സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കഥകളി അണിയറ കലാകാരൻ നമ്പ്യാരത്ത് അപ്പുണ്ണി തരകന് ആദരവും ജീവിതരേഖ പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു. കേരള കലാമണ്ഡലം നിള ക്യാമ്പസിൽ നടന്ന പരിപാടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
സമാനതകളില്ലാത്തൊരു പങ്കാണ് അണിയറ കലാകാരന്മാർ നിർവഹിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കളരിയിൽ ചൊല്ലിയാടുമ്പോൾ അതിസാധാരണക്കാരായ നിസ്സാരന്മാരായ മനുഷ്യരായിട്ട് തന്നെയാണല്ലോ ചൊല്ലിയാടുന്നത്. അത് അഭൗമമായ തലങ്ങളുള്ള കഥാപാത്രങ്ങളായി നിറവോടെ പ്രത്യക്ഷപ്പെടുമ്പോൾ അല്ലെ വേദിയിലേക്ക് വരുന്നത് തീർച്ചയായും ആഹാര്യ ശോഭ കൂടി അതിൽ ചേരുമ്പോഴാണ്. തൗരത്രികം, വേഷം, പാട്ട്, താളം, മേളം മൂന്നും ചേരുന്ന ആ തൗരത്രികത്തിന് കൃത്യമായ അളവിൽ പൂർണ്ണത കൈവരിക്കണമെന്നുണ്ടെങ്കിൽ ആഹാര്യ ശോഭ കൂടി ചേരണം എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ്. അതിനുവേണ്ടി വലിയ ത്യാഗപൂർണമായ പ്രവർത്തനമാണ് നമ്മുടെ അണിയറ കലാകാരന്മാർ കാഴ്ചവെക്കുന്നത്.
ഗുരു കുഞ്ചുകുറുപ്പ് മുതൽ ഇന്നത്തെ യുവജനോത്സവ വിദ്യാർത്ഥികളെയടക്കം എട്ടോളം തലമുറയെ കോപ്പയണിയിച്ച കഥകളിയുടെ അണിയറ കലാകാരൻ 96 വയസ്സുള്ള നമ്പ്യാരത്ത് അപ്പുണ്ണിത്തരകന്റെ ജീവിതരേഖ പ്രകാശനവും ശിഷ്യഗണങ്ങൾ നൽകുന്ന ആദരവും നടന്നു. Kerala Kalamandalam vice chancellor doctor B Ananthakrishnan അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ കലാമണ്ഡലം ഗോപി പുസ്തക പ്രകാശനം പ്രശസ്ത എഴുത്തുകാരി കവി VM ഗിരിജയ്ക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ഗ്രന്ഥകർത്താവായ ഡോക്ടർ A വിനിയെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് അപ്പുണ്ണിത്തരകന്റെ അന്തരിച്ച മകൻ ശങ്കരനാരായണൻ രചിച്ച ഈഡിപ്പസ് ഗ്രീക്ക് നാടകത്തിന്റെ കഥകളി ആവിഷ്കാരവും നടന്നു. Doctor CM Neelakantan, Kalamandalam Sivaraman, Kalamandalam Achuthanandan, Peethambaran Anamangad, doctor A Vini, Kalamandalam registrar doctor P Rajesh Kumar, Kalamandalam MPS Namboothiri, ചലച്ചിത്രതാരം VK Sreeraman, doctor MV Narayanan, Kalamandalam Rammohan, doctor MN Vinayakumar, KC Narayanan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Right vision news, Cheruthuruthy.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.